യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മയിൽ ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിച്ചു. കുരിശുമരണത്തിന് മുന്നോടിയായി യേശുവിന്റെ പീഡനാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കൽ കുരിശിന്റെ വഴിയിലും വിശ്വാസികൾ സംബന്ധിച്ചു.
മനുഷ്യരുടെ മുഴുവൻ പാപങ്ങളേറ്റെടുത്ത് യേശു കുരിശുമരണം വരിച്ച ദിവസം ക്രൈസ്തവർക്ക് മാത്രമല്ല, ലോകത്തെ സർവ്വമനുഷ്യർക്കും വെളിച്ചം പകരുന്ന അസാധാരണമായ ത്യാഗത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ഈ ദിനം. പിതാവേ, ഞാൻ എന്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു, യേശു അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. മറ്റുള്ളവർക്കായി പീഡനങ്ങൾ സഹിച്ച് കുരിശിലേറി. സഹനത്തിന്റെ യാത്രയ്ക്കൊടുവിലായിരുന്നു ആ മരണം. പീലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽത്ത മല വരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള യാത്ര, ചാട്ടവാറടികൾ, പരിഹാസങ്ങൾ. കുരിശുമരണത്തിലൂടെ യേശു മനുഷ്യരാശിയെ പാപങ്ങളിൽ നിന്ന് രക്ഷിച്ചു. ക്രൈസ്തവർ ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഈ ദിനം പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിച്ചു. ദേവാലയങ്ങളിൽ പീഡാനുഭവ വായനയും കുരിശിന്റെ രഹസ്യവും മഹത്വം വ്യക്തമാക്കുന്ന പ്രാർത്ഥനകളും നടന്നു. യേശുവിന്റെ പീഡാനുഭവ വഴികളിലെ സംഭവങ്ങളെ അനുസ്മരിച്ചുകൊണ്ടുള്ള കുരിശിന്റെ വഴിയും പ്രധാനമാണ്. ഇരുപതിന് ഞായറാഴ്ച ഉയിർപ്പ് തിരുനാൾ കൂടി ആഘോഷിക്കുന്നതോടെ ക്രൈസ്തവരുടെ അൻപത് ദിന നോമ്പാചരണവും പൂർത്തിയാകും. മലപ്പുറം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ നടന്ന പ്രാർത്ഥനയ്ക്കും കുരിശിന്റെ വഴി എന്നിവയ്ക്ക് പള്ളി വികാരി ഫാദർ മാത്യു നിരപ്പിൽ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.